My Kerala Tourism Association Best Hospitality Award Vagamon Orange Valley റിസോർട്ടിന്. ഓറഞ്ച് വാലി എം ഡി ബിജു തോമസും ഡയറക്ടർ വിവേകും ചേർന്ന് ടൂറിസം മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. കൊച്ചി ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ നടന്ന എം കെ ടി എ ഓണവിരുന്നിലായിരുന്നു അവാർഡ് വിതരണം. തുടർച്ചയായ രണ്ട് തവണയും ബെസ്റ്റ് ഹോസ്പിറ്റാലിറ്റി അവാർഡ് ലഭിച്ചതിൽ സന്തോഷമെന്ന് ഓറഞ്ച് വാലി എം ഡി ബിജു തോമസ് പറഞ്ഞു.
കെ ടി എയുടെ ഈ രണ്ട് വർഷത്തെ, കഴിഞ്ഞ വർഷത്തെ അവാർഡ് ഞങ്ങൾക്കാണ് കിട്ടിയത് ഓറഞ്ച് വാലിക്ക്. ഈ വർഷത്തെയും കിട്ടിയത് വ- വളരെ സന്തോഷം. സോ ഇങ്ങനെ ഒരു അവാർഡ് രണ്ട് വർഷം അടുപ്പിച്ച് കിട്ടിയതിനകത്ത് വളരെ സന്തോഷം. നമ്മളെ അവിടുത്തെ ആ വാഗമണിന് ഒരു വലിയ അംഗീകാരവും ഞങ്ങളുടെ സ്റ്റാഫുകൾക്കെല്ലാം വലിയൊരു അംഗീകാരവുമാണ് ഇത് കിട്ടിയേക്കുന്നത്. ഇത് അനുസരിച്ച് ഞങ്ങൾ അതനുസരിച്ച് ഞങ്ങൾ ഒന്നുകൂടെ ഞങ്ങളുടെ സർവീസും കാര്യങ്ങളും മെച്ചപ്പെടുത്തും. അല്ല, ഓറഞ്ച് വാലിയെ ഞാൻ എല്ലാവരും വളരെ കാര്യമായിട്ട് നമ്മളെ നമ്മൾ അടുത്ത ഒരു ഒരു പ്രാവശ്യവും കൂടെ ഞങ്ങൾ എങ്ങനെയും അവാർഡ് വാങ്ങിച്ചെടുക്കണം, ആ ഒരു സർവീസും കാര്യങ്ങളും ഞങ്ങൾ ഇതാക്കും. അപ്പോൾ എല്ലാവരുടെയും ഏഹ്, പ്രാർത്ഥനയും സഹായവും നമുക്ക് ഇനിയും വേണം.